ഏയ് ആരാ? ആരാ?
ഓക്കെ ആണോ?
എന്നെ ഒന്ന് കണ്ടുപിടിക്കാവോ? എന്റെ കയ്യിൽ ആറെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ നാലെണ്ണുള്ളൂ അവിടെ. ആരെങ്കിലും മിക്സ് ആയി പോയിട്ടുണ്ടോ നോക്കി എല്ലാവരുടെയും.
എന്റെ സേഫ്റ്റി നിങ്ങളുടെ കയ്യിലാണ്. ഞാൻ അനങ്ങാതെ രണ്ട് കൈകൾ ബന്ധിച്ചുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ടാണ് ഇരിക്കുന്നത്.
അതെ, ഇതുമാതിരി മറ്റേ പരിപാടി പറയരുത് കേട്ടാ.
രണ്ട് കൈകളും ബന്ധിച്ചുകൊണ്ട്, രണ്ട് കൈകളും ബന്ധിച്ചുകൊണ്ട് വളരെ സേഫ്റ്റി ആയിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഇയാളുടെ സേഫ്റ്റി ഇയാളുടെ കയ്യിലാണ്, ഞങ്ങൾക്കൊന്നും വേണ്ട ഇയാളുടെ സേഫ്റ്റി.
ഇനി എന്നെ താഴെ വീഴ്ത്തുകയാണെങ്കിൽ അത് നിങ്ങൾ രണ്ടുപേരും ആയിരിക്കും. ആ ബിഗ് ബോസ്, എന്റെ സേഫ്റ്റി നോക്കേണ്ട ആളുകൾ എന്നെ ഇതാ തള്ളിയിടാനായിട്ട് നോക്കുന്നു. Bigg Boss, Bigg Boss, this is unfair. Bigg Boss, Bigg Boss, Bigg Boss, ഞാൻ കണ്ണടച്ചിരിക്കാണ്. Bigg Boss, Bigg Boss,
ഏയ്
ശ്രദ്ധിക്കുക, മൈക്കിന്റെ ബാറ്ററി ഇനിയും മാറ്റാത്തവർ എത്രയും പെട്ടെന്ന് മാറ്റുക.
ബിഗ് ബോസ് ഈ പറഞ്ഞ കേട്ടില്ലാണോ? കേട്ടിണ്ടാവില്ല ചിലപ്പോ. ആ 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 ഇഞ്ഞ ആ.
Bigg Boss, Bigg Boss, എന്നെ തള്ളിയിടാൻ നോക്കുന്നു ബിഗ് ബോസ്. ഞാൻ താഴെ വീഴും Bigg Boss, Bigg Boss, Bigg Boss, എനിക്ക് ഒച്ച വെക്കാനുള്ള കരുത്തില്ല ബിഗ് ബോസ്, Big boss.
Septic tank ഏറ്റവും നികൃഷ്ടമായ നമ്മളെ മലവിസർജനം മുഴുവൻ നിറയ്ക്കുന്ന സാധനം. അതാണോ ഞാൻ സ്ത്രീത്വത്തെ അപമാനം? ഞാൻ സ്ത്രീയല്ലേ, സ്ത്രീത്വത്തെ അപമാനമില്ലേ?
അതെ.
പബ്ലിക്കായിട്ടല്ലേ ഇത് വിളിച്ചത്, ലോകം മുഴുവൻ കാണുമല്ലായിരുന്നു.
അല്ല, ഞാൻ എന്റെ കാര്യം ക്ലാരിറ്റി ആക്കിയതാണ്.
എനിക്ക് എസ്മിനോട് പ്രശ്നമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഞാൻ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം. നിങ്ങൾ എനിക്ക് നമ്മളെ സമപ്രായക്കാരാണ്.
ആണ്
നമ്മളെന്തെങ്കിലും തമാശ പറയും, സംസാരിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും പറയുന്ന കൂട്ടത്തിൽ അതെ.
ഗെയിമിന്റെ പരമാണ്. പക്ഷെ അത് തെറ്റാണ്.
അല്ലാതെ എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ ആരെയും ഇവിടെ വന്നിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് ഒരാളെ മാത്രമേ ഞാൻ ഓവർകം ചെയ്ത് സംസാരിച്ചിട്ടുള്ളൂ. അത് അനീഷ്.
അനീഷ് അത് ഇല്ലില്ല, ഇല്ല, ഇല്ല,
ഞാൻ നിങ്ങളുടെ അടുത്തോ സരിക ചേച്ചിത്തോ സരിക ചേച്ചിയെടുത്തോ ചേച്ചിയെടുത്തോ ഞാൻ വന്നിട്ടില്ല കേട്ടോ.
ഇല്ല. അത് ഗെയിമിന്റെ ഭാഗമാണ്. പക്ഷെ ഇതതല്ല, സെപ്റ്റിക് ടാങ്ക് അത് തെറ്റാണ്. അത് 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 വളരെ നികൃഷ്ടമായിട്ടൊരു സാധനമാണ് മല വിസർജനം.
കാര്യം എനിക്ക് നിങ്ങൾ മൊത്തത്തിൽ എനിക്ക് നിങ്ങളെ മൂന്ന് പേരെയും, അതായത് എനിക്ക് നിങ്ങളെ മൂന്ന് പേരും എനിക്ക് ഒരേപോലെയാണ്.
ഇതാണ് സംഭവം.
അതായത് സരിക ചേച്ചി, നിങ്ങൾ മൂന്ന് ഞാൻ നിങ്ങൾ മൂന്ന് പേരും കാണുന്നത് എനിക്ക് ഞാൻ പറയില്ല അത്.
സാരിക, രേണു, അതെ,
പക്ഷെ നിങ്ങൾ മൂന്ന് പേരും ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ എനിക്ക് എന്തോ എന്നെ ഇഷ്ടമില്ലാത്തത് പോലെ പെരുമാറുന്ന പോലെ എനിക്ക് തോന്നി.
ഇതായിരുന്നു സംഭവം. ഈ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനില്ല.
ചേച്ചി ദേ സത്യമായിട്ടും
അത്
ഇപ്പോഴാണ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം മൊത്തം ഡല്ലായിരുന്നില്ലേ, ഞാൻ വാടച്ചിലിരുന്നത്, അതാണ് കാരണം.
ആ ഇല്ല. ആ.
അദ്ദേഹം എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാ.